D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവരും അറിയേണ്ട സുപ്രധാനമായ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ കേന്ദ്ര സംസ്ഥാന ക്ഷേമ പദ്ധതികളുടെയും ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം വരുന്ന വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങിക്കുന്നവരും ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങിക്കുന്നവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിർബന്ധ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന സർക്കാർ ഉത്തരവ് വന്നിരുന്നു. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച മുതൽ സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ വാങ്ങുന്ന ആളിന്റെ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ നേരിട്ട് പരിശോധിച്ച് പെൻഷൻ ലഭിക്കുന്നയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനെയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഇത് പെൻഷൻ വാങ്ങുന്ന ആളിന്റെ വിരലടയാളം ബയോമെട്രിക് സ്കാനർ ഉപയോഗിച്ച് പരിശോധിച്ച് നേരത്തെ ആധാർ കാർഡ് എടുത്തപ്പോഴുള്ള കൈരേഖയുമായി താരതമ്യം ചെയ്ത് ഉറപ്പുവരുത്താം. അതല്ലെങ്കിൽ കൃഷ്ണമണിയുടെ ഘടന പരിശോധിക്കുന്ന ഐറിസ് സ്കാൻ വഴിയും ജീവിച്ചിരിപ്പുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താം. മസ്റ്ററിംഗ് നടത്തുന്നതിനായി നിങ്ങൾ നൽകേണ്ട പ്രധാന രേഖ ആധാർ നമ്പറാണ്. ആധാർ കാർഡുമായി ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആൾ നേരിട്ട് കേരള I T mission നടത്തുന്ന ഏതെങ്കിലും അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് മുപ്പത് രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടക്കുന്നത്. മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൊന്നും മസ്റ്ററിംഗ് നടത്തുവാൻ സർക്കാർ അനുവദിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ അനുവദിച്ചവരും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവരുമെല്ലാം മസ്റ്ററിംഗ് ചെയ്യണം. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ചെയ്തവരും ഈ വർഷം മസ്റ്ററിംഗ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയുള്ള ഏകദേശം രണ്ട് മാസത്തെ സമയത്തിനുള്ളിൽ ഏതെങ്കിലും അക്ഷയയിൽ ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്ക് മസ്റ്ററിംഗ് ഈ വർഷം ചെയ്യേണ്ടതില്ല. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ നൽകുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻകാരുമാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാതിരുന്നാൽ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. പിന്നീട് എപ്പോഴാണോ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കുന്നത് ആ മാസം മുതലാണ് പിന്നീട് പെൻഷൻ തുടർന്ന് ലഭിക്കുകയും ചെയ്യുക. ശാരീരിക അവശതകൾ മൂലം അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തുവാൻ കഴിയാത്ത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ അറിയിച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തീകരിക്കും. അതിന് നൽകേണ്ട ഫീസ് അൻപത് രൂപയാണ്. അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയായാൽ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു രേഖകളും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൽകേണ്ടതില്ല. മസ്റ്ററിംഗിന്റെ വിവരങ്ങളെല്ലാം ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. ശാരീരിക അവശതകൾ മൂലം മസ്റ്ററിംഗ് ചെയ്യാനാകാത്തവർ, ആധാറില്ലാതെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർ, അക്ഷയയിലെ മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർ തുടങ്ങിയവർക്ക് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ചും ഈ നടപടി പൂർത്തിയാക്കാവുന്നതാണ്. തുടക്കത്തിൽ നെറ്റ്വർക്കിലെ തിരക്കും അപ്ഡേഷൻ പ്രശ്നങ്ങളും കാരണം കാലതാമസം നേരിട്ടേക്കാം. അതിനാൽ മസ്റ്ററിംഗ് ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മസ്റ്ററിംഗ് നടന്നതിനു ശേഷം ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഇതിന്റെ വിവരങ്ങളടങ്ങിയ ഒരു പ്രിന്റ് വാങ്ങി കയ്യിൽ വയ്ക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. കാരണം അപൂർവമായി ഏതെങ്കിലും കാരണവശാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഇത് അപ്ഡേറ്റ് ആകാതെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ പ്രിന്റ് നിങ്ങൾക്ക് കാണിച്ച് നിങ്ങളുടെ മസ്റ്ററിംഗ് ഉറപ്പുവരുത്താവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ മസ്റ്ററിംഗ് നടത്തുന്നതിനു ശേഷം നിങ്ങൾക്ക് സ്മാർട്ട് ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നും പരിശോധിക്കാവുന്നതാണ്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ കയറി പെൻഷൻ തിരച്ചിൽ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് വരുന്ന പേജിൽ pension I D, Aadhaar number, account number എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകി തിരയുക എന്ന ബോക്സിൽ പ്രസ് ചെയ്യണം. അപ്പോൾ വരുന്ന പേജിൽ പെൻഷൻ ഗുണഭോക്താവിന്റെ പേരും അനുവദിച്ച തുകയും പെൻഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റും പെൻഷൻ അക്കൗണ്ടിലേക്കാണോ വീട്ടിലേക്കാണോ ലഭിക്കുന്നത് തുടങ്ങിയ വിവരങ്ങൾക്കൊപ്പം തന്നെ മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനൊപ്പം മസ്റ്ററിംഗ് ചെയ്യുന്ന ഡേറ്റും കാണാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.